സാർ, ഇന്ന് PV Anwar രാവിലെ പറഞ്ഞത് PV Anwar 75,000 vote പിടിക്കുമെന്നുള്ളതാണ്. സാറിന് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും ഒരു സ്ഥാനാർത്ഥി പൊതുരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പിൽ ഞാൻ 75,000-ത്തോളം വോട്ടുകൾ പിടിക്കും എന്ന് പറയും. ഇപ്പം കഴിഞ്ഞ തവണ ഇവിടെ അത് പറയുമ്പോൾ പോലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, VV Prakash പിടിച്ചത് 77,000-ത്തിലധികം വോട്ടുകളാണ്. ആ സമയത്ത് കഴിഞ്ഞ 2021-ൽ PV Anwar പോലും പിടിക്കുന്നത് 80,000-ത്തോളം വോട്ടുകളിലൊക്കെ മേലെയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം 80,000 വോട്ടുകൾ എന്തുകൊണ്ട് പറഞ്ഞില്ല, അല്ലെങ്കിൽ 77,000 വോട്ടുകൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അത്ഭുതകരമായൊരു കാര്യമാണ്. അപ്പോൾ 75,000 വോട്ടുകൾ പിടിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം, സാധാരണ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാലോ, ഇപ്പോൾ 263 ബൂത്തുകളായി കൂടിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ വോട്ടേഴ്സിൻ്റെ നമ്പറും 2,32,000-ത്തോളം ആയി കൂടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും PV അൻവറിനെ പോലുള്ള ആൾ പറയേണ്ടത് ഒരു 82-ഓ അല്ലെങ്കിൽ 85-ഓ അയ്യായിരം വോട്ട് പിടിച്ച് ഞാൻ ജയിക്കുമെന്നാണ് പറയേണ്ടത്. പക്ഷെ അദ്ദേഹം പറഞ്ഞേക്കുന്നത് 75,000-ത്തിലധികം വോട്ടുകൾ ഞാൻ പിടിക്കുമെന്നാണ്. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹം 75,000 വോട്ടുകൾ പിടിച്ചാൽ അദ്ദേഹം ജയിക്കും.
ജയിക്കും.
പക്ഷേ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നൊരു കാര്യം, PV Anwar 75,000 വോട്ടുകൾ പിടിക്കുന്നു, അത് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഒറ്റക്ക് ഒരു സംഘടന, തീർച്ചയായിട്ടും അവരുടെ സംഘടന എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസ് എന്ന് പറയുന്നത് നിലമ്പൂരിലെല്ലാം വേരുകളുള്ള ഒരു സംഘടനയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എങ്കിൽ പോലും PV അൻവറിൻ്റെ വ്യക്തിപ്രഭാവവും അദ്ദേഹത്തിന് ഈ മണ്ഡലത്തിലുള്ള പരിചയവും ഒക്കെ ഈ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കും ഇല്ലാത്തതാണ്. കാരണം കഴിഞ്ഞ 9 കൊല്ലമായി അദ്ദേഹം ഇവിടെ നിറഞ്ഞു കളിച്ചിട്ടുള്ള ഒരാളാണ്. രണ്ടാമത്തത്, പിണറായി വിജയനെതിരെയുള്ള ഒരു ആന്റി ഇൻകുംബൻസിയുടെ ചാമ്പ്യൻ ആകാനൊക്കെ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് അദ്ദേഹം വോട്ട് പിടിക്കും എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു സംശയം ഇല്ല. പക്ഷേ നമ്മളുടെ ഒരു കാൽക്കുലേഷനിൽ നമ്മൾ വിചാരിച്ചിരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ പറയുന്ന വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യത എന്ന് പറയുന്നത് ഒരു 15,000-ത്തോളം വോട്ടുകളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഞാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞത് 75,000 ഒന്നും പിടിച്ചില്ലെങ്കിലും വളരെ നിർണായകമായിട്ടുള്ള ഒരു ഫാക്ടറായി PV Anwar ഇവിടെ മാറും. അപ്പൊ അങ്ങനെ മാറും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. രണ്ടാമത്തെ കാര്യം എന്താണെന്നറിയാമോ, നമ്മൾ ഇന്നലെ തന്നെ ഇവിടെ നിലമ്പൂരിലുള്ള നിരവധി മേഖലകളിൽ നമ്മൾ സന്ദർശിച്ചിരുന്നു. അപ്പോൾ സന്ദർശിച്ചപ്പോൾ നമ്മൾ സ്ഥാനാർത്ഥി പര്യടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുണ്ട എന്നല്ല ആ സ്ഥലത്തിന്റെ പേരില്ല, അത് ഏത് പഞ്ചായത്താണ് ഷിബിലി? അത് ആ ഒരു പഞ്ചായത്ത്, ആ പഞ്ചായത്തിൽ അൻവർ സാദത്തിന് ചുമതലയുള്ള ഒരു പഞ്ചായത്താണ്. അതായത് ആലുവ MLA ആയിട്ടുള്ള പി അൻവർ സാദത്തിന് ചുമതല കൊടുത്തേക്കുന്ന പഞ്ചായത്താണ്. ആ പഞ്ചായത്തിലെ നിരവധി ആളുകളും ഹാർഡ് കോറായിട്ടുള്ള കോൺഗ്രസിന്റെ പ്രവർത്തകരെ കണ്ടിട്ട് പോലും അവരെല്ലാവരും കോൺഗ്രസിന് പറയുന്ന ഭൂരിപക്ഷം എത്രയാണെന്നറിയോ? 15,000-ആണ്.
15,000.
അപ്പൊ അതിൽ തന്നെ വലിയൊരു ചോദ്യമുണ്ട്. അതായത് 68% വോട്ടുകൾ പ്രിയങ്ക ഗാന്ധി പിടിച്ചൊരു മണ്ഡലത്തിൽ, അതായത് വലിയ തോതിൽ ആന്റി ഇൻകുംബൻസി ഉണ്ട് എന്ന് പറയുന്ന ഒരു മണ്ഡലം, ഏതാണ്ട് 56,000 മുതൽ 61,000 വരെ ഭൂരിപക്ഷം കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കിട്ടിയ മണ്ഡലം, 2016-ൽ PV Anwar എന്ന് പറയുന്ന ഒരാൾക്ക് മാത്രം 11,000-ത്തിലധികം വോട്ടുകൾ കിട്ടിയ മണ്ഡലം, ആ മണ്ഡലത്തിൽ ഇത്ര വലിയ ആന്റി ഇൻകുംബൻസി എന്ന് പറഞ്ഞൊരു ഫാക്ടർ ഉണ്ടായിട്ട് പോലും കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് 15,000 മാത്രമേ പറയുന്നുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ 15,000 വോട്ടുകളിലേക്ക് കോൺഗ്രസിൻ്റെ കോൺഫിഡൻസ് താഴുകയും തീർച്ചയായിട്ടും PV അൻവറിൻ്റെയും അതല്ലെങ്കിൽ മറ്റുള്ള ആളുകളുടെയും ഒക്കെ കോൺഫിഡൻസ് കൂടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ VS Joy തന്നെ അനുനയ ചർച്ചകൾ ഇപ്പോഴും തുടരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്.
പറയാം.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കൺഫ്യൂഷനും ഭയവും യഥാർത്ഥത്തിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലും എന്തിനാണ് രാത്രി പോയി 11:30-ക്ക് പോയി ഇദ്ദേഹത്തെ കാണുകയും നിങ്ങൾ തെറ്റ് തിരുത്തണമെന്ന് വളരെ സൗഹൃദത്തോടെ ആഗ്രഹിക്കുകയൊക്കെ ചെയ്തത്? എല്ലാ ആളുകളും പറയുന്നുണ്ട് ഇവരറിയാതെ പോയതാണെന്ന്. ഞാൻ വിചാരിക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിലെ പോലൊരാൾ VD സതീശനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ ഒക്കെ അറിയാതെ, ഏറ്റവും കുറഞ്ഞ പക്ഷേ ഷാഫിയെങ്കിലും അറിയാതെ പോകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ വളരെ കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ ഇവർ നീക്കങ്ങൾ നടത്തുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ PV Anwar vote പിടിക്കും എന്നൊരു പ്രതീക്ഷ ഇവർക്കുണ്ട്. അത് 75,000 ചിലപ്പോൾ പിടിക്കുമോ, ഇനി 82,000 പിടിക്കുമോ എന്നൊക്കെ ഉള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ അത്രയൊന്നും സംഭവിക്കാൻ സാധ്യതകൾ ഇല്ല. പക്ഷേ ഇവിടെ ജയം നിർണ്ണയിക്കുന്നത് മിക്കവാറും PV Anwar പിടിക്കുന്ന വോട്ടുകളായിരിക്കും. അത് എവിടെ നിന്നാണ് എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയം ഇല്ല. ഇപ്പൊ ഹാർഡ് കോർ ആയിട്ടുള്ള CPM-ന്റെ വോട്ടുകൾ 44.5% വരുന്ന CPM-ന് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകളുണ്ട്. ഇനി അതിൽ നിന്ന് ചിലപ്പോൾ 1-ഓ 1% വല്ലതും കുറഞ്ഞാലും അതിൽ CPM-നെ സംബന്ധിച്ചോളം അത്ര വലിയ കുറവോ അല്ലെങ്കിൽ 21%, 22% കഴിഞ്ഞ ലോക്സഭയിൽ കിട്ടിയത്, അതിനേക്കാൾ കുറവിലേക്ക് CPM ഒരിക്കലും പോകില്ല. ബാക്കി ഒരു ഫ്ലോട്ടിംഗ് ആയിട്ടുള്ള ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള വോട്ടുകളിൽ മഹാഭൂരിപക്ഷവും കിട്ടേണ്ടിയിരുന്നത് കോൺഗ്രസിനാണ്. ആ കോൺഗ്രസിന് കിട്ടേണ്ടിയിരുന്ന വോട്ടുകളെ തീർച്ചയായിട്ടും ഭിന്നിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല. അത് എത്ര എന്നുള്ളത് നമുക്കിപ്പോൾ ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ കൃത്യമായി പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാനുള്ള സമയം ആകുന്നേ ഉള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊരു വലിയ ഏർലി സ്റ്റേജാണ്. ഇനി ഒരു 10-ഓ 15-ഓ ദിവസത്തെ കൂടി എന്തുണ്ട് പ്രചരണത്തിന് ആക്കം കൂട്ടാനുണ്ട്. ആ പ്രചരണവും ആ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് സീറോയിൽ നിന്ന് നമ്മൾ കൃത്യമായി എടുക്കുന്ന ഇൻഫർമേഷൻസും കൂട്ടി നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. ആ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ നമ്മൾ പറഞ്ഞതാണ് 36,400-ലധികം വോട്ടുകൾ നേടി ജയിക്കുമെന്ന്. 37,000-ലധികം വോട്ടുകളാണ് ചാണ്ടി ഉമ്മന് കിട്ടിയത്. അതുപോലെ തൃക്കാക്കരയിൽ നമ്മൾ പറഞ്ഞതാണ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ജയങ്ങളൊക്കെ നമ്മൾ പ്രവചിച്ചതുപോലെ തന്നെ ഉണ്ടായതാണ്. ആ പ്രവചനങ്ങൾക്ക് ഷിബിലി അടക്കം നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കണം. അല്ലാതെ അതിപ്പോൾ എനിക്ക് പറയാൻ സാധ്യമല്ല. പക്ഷേ അവസാനത്തെ കാൽക്കുലേഷനുമായി ഞാൻ കൃത്യമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും.
ഓക്കെ, ശരി.